മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി വി വിജയചന്ദ്രൻ IAS അനുസ്മരണ സമ്മേളനം ഡോക്ടർ പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു. മാനവികത പുലരാൻ സാഹിത്യം നിലനിൽക്കണമെന്നും ജീവിതത്തിൽ അളക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് സാഹിത്യത്തിന് വിഷയം. കൂടാതെ സൗന്ദര്യബോധത്തെ സാഹിത്യത്തിന്റെ അടിസ്ഥാനമായി സങ്കല്പിച്ച നിരൂപകനായിരുന്നു സി പി ശിവദാസനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു രസകരമായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ ഒന്നായിട്ട് പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു പേപ്പർ വെയിറ്റോ എന്തോ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി കളിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതെന്താണ്? ഇതൊരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവാണ്. ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്നുള്ള വളരെ കഠിനമായ ഒരു പദം ടി.എസ്. എലിയറ്റിന്റെ ഒരു ഡെഫിനിഷനാണ് കവിതയെ പറ്റിയുള്ള. അതെന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ Wordsworth "emotions recollected in tranquillity" എന്ന് കവിതയെ പറഞ്ഞതിന് പകരമായിട്ടോ അല്ല അതിന്റെ തുടർച്ചയായിട്ടോ ഉള്ള ഒരു പദമാണ് ഇതൊരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവാണ്. നമ്മുടെ ചിന്തകൾക്കും വിചാരങ്ങൾക്കും ഒക്കെ ഉള്ള ഒരു കോറിലേറ്റീവ്, ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അത് പക്ഷെ അന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ ഇതൊന്നും അത്ര ക്ലിയർ അല്ല. അപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവാണ് കയ്യിലെടുത്തിരിക്കുന്ന പേപ്പർ വെയിറ്റ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ രസകരമായി അത് ആസ്വദിച്ചു.
സാഹിത്യവേദി പ്രസിഡന്റ് കവി വീരാൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor A K Rajan, P P Damodaran, Purathodath Gangadharan, T K Vijayaraghavan, P P Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ +1, +2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.